Idukki നെടുങ്കണ്ടത്ത് ശക്തമായ മഴയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് നിരവധി വീടുകൾ അപകടാവസ്ഥയിൽ. നിർമ്മാണം നടക്കുന്ന മുണ്ടിയെരുമ കാഞ്ഞിരത്തുമൂട് റോഡിലാണ് വ്യാപകമായി മണ്ണിടിഞ്ഞത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. രാഹുൽ സുരേഷ് നൽകും വിവരങ്ങൾ. രാഹുൽ, നാട്ടുകാർ പറയുന്ന പോലെ ഒരു അശാസ്ത്രീയ നിർമ്മാണത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ. ഇതിങ്ങനെ ഒരു ദുരന്തത്തിലേക്കൊക്കെ പോകാതെ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൊക്കെ എന്താണ് അധികൃതരുടെ നിലപാട്?
ശ്രുതി, മുണ്ടിയെരുമ കാഞ്ഞിരത്ത് മൂന്ന് വീടുകളാണ് ഇപ്പോൾ പ്രധാനമായും അപകടാവസ്ഥയിലായിട്ടുള്ളത്. അതിയാരം ചൂരക്കുറ്റിക്കൽ കിരൺ, തെക്കേക്കൂറ്റ് ടോണി, പുല്ലാനിത്തുണ്ടത്തിൽ ജോസഫ് എന്നിവരുടെ വീടുകളാണ് ഇപ്പോൾ അപകടാവസ്ഥയിലായിട്ടുള്ളത്. അതുകൂടാതെ നിരവധി വീടുകളിലേക്കുള്ള റോഡുകളും ഇപ്പോൾ തകർന്നിട്ടുണ്ട്. ഇപ്പോൾ മഴ കനത്തതോടെ ജില്ലയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ വലിയ രീതിയിൽ അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇപ്പോൾ എന്തായാലും പഞ്ചായത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപകടാവസ്ഥയിലുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകളോട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി മാറ്റി മാറണം, അല്ലെങ്കിൽ ക്യാമ്പുകൾ തുറക്കാൻ വേണ്ട സജ്ജീകരണം ഒരുക്കാമെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും അപകടാവസ്ഥ തുടരുകയുമാണ് ഈ റോഡിൽ. ശ്രുതി.
ഓക്കെ, Idukki നെടുങ്കണ്ടത്താണ് കനത്ത മഴയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് നിരവധി വീടുകൾ അപകടാവസ്ഥയിലെന്നാണ് പറയുന്നത്. ഇതിൽ നാട്ടുകാർ പ്രധാനമായി ആരോപിക്കുന്നത് അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡിന്റെ എന്നുള്ളതാണ്.